Hi friends, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങുമ്പോൾ ഏകദേശം ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പുറത്തൊക്കെ അത്യാവശ്യം നല്ല രീതിക്കുള്ള വെയിലാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല വെയിൽ തന്നെയാണല്ലോ. പിന്നെ വീഡിയോ കാണുമ്പോൾ തുടക്കത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ നേരെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ നൈറ്റിലേക്കുള്ള ഫുഡൊക്കെ ഒന്ന് ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഞാൻ ചിക്കന് മുളകിട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇനിയിപ്പോൾ ഒന്ന് രാത്രിത്തേക്കൊന്ന് തേങ്ങ അരച്ച് സെറ്റാക്കി എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. കറി കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് രാത്രി എല്ലാവർക്കും കഴിക്കാനുള്ള കറി മൊത്തത്തിലില്ല. അപ്പോൾ പിന്നെ തേങ്ങ അരച്ചിട്ട് നമുക്ക് കറി ഒന്ന് വലുതാക്കിയാലോ വിചാരിച്ചിട്ടാണ്. നമ്മൾ വീട്ടിലുള്ള ആളുകൾ അമ്മമാർക്ക് അറിയായിരിക്കും, ഒരു നേരം നമ്മൾ വെള്ളം കുറച്ച് നല്ല കുറുന്നനെ നല്ല ടേസ്റ്റിൽ വെക്കും. അടുത്ത നേരം ആകുമ്പോൾ കുറച്ചുകൂടെ വെള്ളം കൂട്ടിയിട്ട് എല്ലാവർക്കും ഒപ്പിക്കാനുള്ള പരിപാടിയാണ്. ചെയ്യുന്നവർക്കൊക്കെ അറിയായിരിക്കും കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുന്നവരൊക്കെ ഒന്ന് കമൻ്റ് ആക്കാം കേട്ടോ. അങ്ങനെ ഇതാ കറിയൊക്കെ ഞാൻ ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതാ കുടിക്കാനുള്ള വെള്ളമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ജഗ്ഗിൽ. അപ്പോൾ ഞാനതൊക്കെ കെറ്റിൽ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ജഗ്ഗിലേക്കൊക്കെ ഒന്ന് മാറ്റി കൊടുക്കട്ടെ. പിന്നെ ഇപ്പം ഞാൻ ഒന്നരാടം വീഡിയോ ഇടുന്നതാണ്. ഇപ്പോൾ 2 ദിവസമായിട്ട് കുറച്ചൊന്ന് ബിസി ആയിപ്പോയി, അതാണ് കേട്ടോ ഡെയിലി വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ പിന്നെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടോ? ഇന്നിപ്പോൾ ഞാൻ കുറച്ച് പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരുപാട് ആയി പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ട്. രാവിലെ പിന്നെ സ്കൂളുള്ള ദിവസങ്ങളിലൊക്കെ രാവിലെ ഇത് പത്തിരി പരത്തലും കാര്യങ്ങളൊന്നും നടക്കൂല. അപ്പോൾ പിന്നെ ഞാൻ ഇന്നെന്തായാലും ഒന്ന് ആക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ കറി ഉണ്ടല്ലോ. അപ്പോൾ കറി ഞാൻ കറിയിലേക്കുള്ള തേങ്ങയും കാര്യങ്ങളൊക്കെ ഉച്ചയ്ക്ക് കുളിക്കുന്നതിന് മുമ്പ് തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സമയത്ത് ഇസു ഉറങ്ങാണ്, ഇല്ലെങ്കിൽ മിക്സി ഓണാക്കിയാൽ അവൾ എണീക്കല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അരച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ തേങ്ങയിലേക്ക് കുറച്ചൊരു ചെറിയുള്ളിയും വലിയ ജീരകവും മാത്രം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തതാണ്. അതിതാ ചിക്കൻ കറി തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് കുറച്ചൊരു മല്ലിയില കൂടി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങ അരച്ച ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാൻ കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒന്നാമത് ഞാൻ തേങ്ങ അത്യാവശ്യം എടുത്തിട്ടുമുണ്ട്. അതുപോലെ മൺചട്ടിയിലാണ് ഇപ്പോൾ ഇതൊന്ന് സെറ്റാക്കി എടുക്കുന്നത്. കുറച്ച് നേരം കഴിയുമ്പോൾ എന്തായാലും കുറുകല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഇതാ മല്ലിയില കൂടെ കട്ടാക്കി ഇട്ട് കൊടുക്കുകയാണ്.
പത്തിരിയും തേങ്ങ അരച്ച കറിയും ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അങ്ങനെ ഇഷ്ടമുള്ളവർ, ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻ്റ് ആക്കുക. അങ്ങനെ കറിയൊക്കെ ഇവിടെ സെറ്റായി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പത്തിരിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ആദ്യമൊക്കെ എന്ന് വെച്ചാൽ ഞാൻ പത്തിരി പ്രസ്സിൽ അമർത്തിയിട്ട് അങ്ങനെ ഡയറക്റ്റ് ആയിട്ടാണ് കേട്ടോ ചുടാറുള്ളത്. ഇപ്പോൾ പിന്നെ ഞാൻ എന്താ പറയുക, കോയൽമ തന്നെ പരത്തിയിട്ടാണ് ചുടുക. ആ ഒരു ടേസ്റ്റ് പ്രത്യേകത, എന്താ പറയുക, പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണല്ലോ. അങ്ങനെ ഇപ്പോൾ ഇതാ പത്തിരിക്ക് പൊടിയൊക്കെ വാട്ടിയെടുക്കാനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ കെറ്റിൽ വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഞാൻ പത്തിരീൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. ഒരുപാട് ഞാൻ റെസിപ്പീസിലൊക്കെ പത്തിരി കാണിച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് സീരീസ് ആയിട്ട് തന്നെ ചെയ്തതിലും പത്തിരീൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഐക്കാർഡിലോ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കാം. ഇപ്പോൾ ഇതാ പത്തിരിപ്പൊടിയൊക്കെ ഇത് ഇന്നലെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് വെള്ളത്തിൻ്റെ അളവൊന്നും അറിയില്ല. പിന്നെ നമുക്കൊരു സുമാർ കണക്കുണ്ടാവുമല്ലോ, അതിനനുസരിച്ച് ഞാനിതാ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗം ഒന്ന് പൊടി വാട്ടിയെടുക്കട്ടെ. അങ്ങനെ പൊടി വാട്ടിയെടുക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് പാത്രം അങ്ങോട്ട് സ്ലിപ്പായിട്ടോ. ഞാൻ വിചാരിച്ചു നല്ല ചൂടുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് കൈ ഇതായിട്ടുണ്ടെങ്കിൽ മേത്തുകൂടെ ഒക്കെ പോയിട്ട് ആകെ പൊള്ളിയിട്ടുണ്ടാവുമായിരുന്നു കേട്ടോ. ഭാഗ്യത്തിന് എന്തോ ഒരു ഭാഗ്യത്തിന് പുറത്തേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വീഡിയോ സ്പീഡിട്ട് കാണിച്ചതാണ്. ഞാൻ ഒന്ന് നന്നായിട്ട് തന്നെ പേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കാരണം നല്ല തിളച്ച വെള്ളമായിരുന്നു. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഇതാ കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് കുഴച്ചെടുക്കട്ടെ. പത്തിരീൻ്റെ മെയിൻ ടാസ്ക്കാണല്ലോ ഇത്. ചൂടോടെ നമ്മൾ നല്ല മയത്തിൽ കുഴച്ചെടുക്കണം, എന്നെങ്കിൽ മാത്രമേ നമ്മുടെ പത്തിരി നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം ഞാൻ കയ്യിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പച്ചവെള്ളം തൊട്ടിട്ടാണ് കുഴച്ചെടുക്കൽ. ഇടയ്ക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതക്കുന്ന ആ ഒരു കല്ല് വെച്ചിട്ട് പത്തിരീൻ്റെ നമ്മൾ വാട്ടിയെടുത്ത മാവ് നന്നായിട്ട് തന്നെ ഒന്ന് ഇടിച്ചെടുക്കും. അതിന് ശേഷവും ഇതുപോലെ കുഴച്ചെടുക്കാറുണ്ട്. അങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഈസി ആയിട്ട് തോന്നാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വെളുത്തുള്ളി നേരത്തെ ചതച്ച് വെച്ചത് കൊണ്ട് ആ ഒരു സ്മെല്ല് വരുമെന്ന് വിചാരിച്ചിട്ട് ഞാനത് എടുത്തിട്ടില്ല. പിന്നെ ഇതാ നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ നല്ല സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോഴും അതിൻ്റെ ആവിയൊന്നും പോയിട്ടില്ല കേട്ടോ, നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ബോൾസാക്കി എടുക്കട്ടെ. ഞാൻ ആദ്യം പ്രസ്സിൽ ഒന്ന് അമർത്തിയതിന് ശേഷം പിന്നെ പത്തിരി പലകയിൽ വെച്ചിട്ട് അങ്ങനെ അങ്ങ് പരത്തിയെടുക്കാറാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടും. പിന്നെ ഇപ്പം ഞാൻ ചെറിയ പത്തിരിയല്ല, ഏകദേശം ഒരു ചപ്പാത്തീൻ്റെ വലിപ്പത്തിലാണ് പത്തിരിയൊക്കെ പരത്തിയെടുക്കുന്നത്. വേഗം പണി തീരട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ എനിക്കിന്ന് മോളെ കൂട്ടാൻ പോകാനൊക്കെ ഉണ്ട് കേട്ടോ. അവൾ സ്കൂളിൽ പോയതാണ്. ഇസു ഞാൻ പറഞ്ഞല്ലോ അവൾ ഉറങ്ങുകയാണെന്ന്. അവൾ എണീക്കുന്നതിന് മുമ്പ് ഇതൊന്ന് പരത്തിയും വെക്കണം, അതുപോലെ മോളെ കൂട്ടാൻ ടൈം ആകുമ്പോഴത്തേക്കും റെഡിയാക്കി വെക്കണം എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഇപ്പം ഞാൻ പത്തിരി ചുട്ടെടുക്കുന്നൊന്നുമില്ല കേട്ടോ. ചുട്ടെടുക്കലൊക്കെ നമ്മുടെ രാത്രി കഴിക്കാൻ സമയത്താണ്. ഇവിടെ പൊതുവേ എല്ലാവർക്കും നല്ല ചൂടോട് കൂടി കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. പിന്നെ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും നമ്മുടെ വീട്ടിൽ രാത്രി കടിയാണ് ഉണ്ടാക്കാറ്, അതാണ് കഴിക്കാറെന്നൊക്കെ. അപ്പോൾ അതാ ഫസ്റ്റത്തെ പത്തിരിയൊക്കെ നല്ല സോഫ്റ്റ് ആക്കിയിട്ട് നല്ല കട്ടി കുറഞ്ഞ പേപ്പർ പോലെ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോഴല്ലേ പത്തിരിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ്. അതൊക്കെ എന്നിട്ട് ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് മൂടിയിട്ട് ഞാൻ പുറത്ത് തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്, നമുക്ക് രാത്രി ചുടാനുള്ളതല്ലേ. ഇനിയിപ്പോൾ ഇതാ മോള് വരുമ്പോഴത്തേക്ക് കുറച്ചൊരു കോളിഫ്ലവർ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തത് ചിക്കന് മാരിനേറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. അത് പിന്നെ ഫ്രിഡ്ജിലേക്ക് തന്നെ വെച്ചിട്ട് ഇതാ കോളിഫ്ലവറൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. ഞാൻ എണ്ണയൊക്കെ നേരത്തെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ പത്തിരി പരത്തിയെടുത്ത കൗണ്ടർ ടോപ്പ് ഒന്നും തുടച്ചെടുത്തിട്ടില്ല. കാരണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അധികം സമയമായി. ഇനിയിപ്പോൾ മോളെ കൂട്ടാൻ പോകാൻ വേണ്ടിയിട്ട് വൈകുമെന്ന് വിചാരിച്ചിട്ട് അവൾ 4:55 ആകുമ്പോൾ ഇവിടെ എത്തും കേട്ടോ. അപ്പോൾ വേഗമുള്ള ചടപടേന്നുള്ള പരിപാടിയാണ്. എങ്ങനെ നേരത്തെ കയറിയാലും ആ ഒരു സമയമാകുമ്പോൾ ഒരു നേരം വൈകലായിരിക്കും. മോളെ കൂട്ടാൻ നേരത്തും രാവിലെ സ്കൂളിലേക്ക് വിടാൻ ആ ഒരു ടൈം ആകുമ്പോഴും. അങ്ങനെ ഇതാ ഇസുവിനെയൊക്കെ ഞാൻ ഒന്ന് പോയിട്ട് ഉണർത്തിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ആൾ നല്ല ഉറക്കമാണ്. അപ്പോൾ അവളെയും കൊണ്ടുപോകണം. ഇവിടെ കുറച്ച് താഴേക്ക് പോകണമല്ലോ. അപ്പോൾ അവളെ എണീറ്റാൽ സീനാവെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവളെയും കൂട്ടിയിട്ട് തന്നെയാണ് കേട്ടോ പോവാറുള്ളത്. അങ്ങനെ ഇതാ കോളിഫ്ലവറൊക്കെ ഫസ്റ്റത്തെ ബാച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം വേഗം പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഒരു 4:45 ആവാനായിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കൊണ്ട് ഓടിപ്പോവാന്നാണ് വിചാരിക്കുന്നത്. പിന്നെ കോളിഫ്ലവർ ഫ്രൈൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിൽ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല. ഇനി ഇതാ പുറത്ത് നമ്മൾ ചെരുപ്പൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് സിറ്റൗട്ടിലൊക്കെ കൊണ്ടിട്ടു. ഇനി പോയിട്ട് ഇസുവിനെ വിളിക്കട്ടെ. അവൾക്ക് ഈ സമയത്ത് ഭയങ്കര ഉറക്കപ്പിച്ചായിരിക്കട്ടെ. ഞാൻ നേരത്തെ ഒന്ന് ഉണർത്തിയിട്ട് പോയതാണ്. അങ്ങനെ നമ്മൾ ഓടി താഴേക്ക് പോയി. പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് മോൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അറബിക്കത്തെ ആൽഫബറ്റാണ്, ഇന്ന് സ്കൂളിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അത് അനിയത്തിക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തപ്പം പിന്നെ രണ്ടുപേരും കൂടി പിടിയും വലിയായിട്ടോ. ചെറിയ ആൾ പറയും അവൾക്ക് കൊടുക്കണമെന്ന്, അപ്പം മറ്റോൾ കൊടുക്കൂല. അങ്ങനെ ആയിട്ട് പിന്നെ ചെറിയ ആളെ കയ്യിൽ തന്നെ കൊടുത്തിട്ട് അതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ കിറ്റൊക്കെ അകത്ത് കൊണ്ട് വെച്ചു. ഇനി നമ്മൾ ചായ കുടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പം നല്ല വെയിലായത് കാരണം നമ്മൾ താഴേന്ന് കയറി വരുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ടയേർഡാവും. പിന്നെ ഇവള് സ്കൂളിട്ട് വന്ന പാട് കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്ത് യൂണിഫോം ഒന്നും ഊരിടാൻ ടൈം ഉണ്ടാവില്ല കേട്ടോ. വേഗം ചായ കുടിക്കും. കാരണം ഒരു 1-1.25 മണിക്കൂറുണ്ട് കേട്ടോ അവൾക്ക് സ്കൂളിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് യാത്ര. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മളെല്ലാവരും, നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കുറച്ച് നേരമൊക്കെ പുറത്തിറങ്ങും കേട്ടോ. അങ്ങനെ ഇന്നിപ്പോൾ ഞാൻ അവളുടെ ലഞ്ച് ബോക്സും കാര്യങ്ങളൊന്നും കഴുകിയിട്ടില്ല, നമ്മൾ ചായ കുടിച്ച പാത്രങ്ങളൊന്നും, കാരണം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞിതാ ഈവനിങ് ഒക്കെ ആയിട്ടോ. ഈവനിങ് എന്ന് വെച്ചാൽ നമുക്ക് ആകെ ഒരു അരമണിക്കൂറേ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് കിട്ടുള്ളൂ. അങ്ങനെ പിന്നെ മരുബാങ്ക് കൊടുക്കാനൊക്കെ ആയപ്പോൾ ഞാൻ തെങ്ങിനൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ പെട്ടെന്ന് 2 വർഷം കൊണ്ട് കായ്ക്കുന്ന തെങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നട്ടതാണ്. ഇപ്പോൾ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. പുറത്ത് അധികം ഇരുടൊന്നും ആയിട്ടില്ല. ഇപ്പം നേരത്തെ ബാങ്ക് കൊടുക്കുമല്ലോ, 6:30 ആകുമ്പോഴത്തേക്ക് ബാങ്ക് കൊടുക്കുമല്ലോ. പിന്നെ ഞാൻ മക്കളെയൊക്കെ കുളിപ്പിച്ച് ഒന്ന് ഫ്രഷാക്കി കൊടുത്തിട്ട് ഇതാ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പാത്രങ്ങളൊന്നും കഴുകിയിട്ടില്ല എന്ന്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ. എന്നും ഞാൻ ഈ ഒരു പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് തന്നെയാണ് കേട്ടോ നടക്കാൻ വേണ്ടി പോവാറുള്ളത്. ഇന്ന് കുറച്ചൊന്ന് ലേറ്റായി, കാരണം മോള് വന്നിട്ട് പിന്നെ നമ്മൾ ചായ കുടിച്ചിട്ട് കുറച്ച് നേരം അവിടെ സംസാരിച്ചൊക്കെ ഇരുന്നു കേട്ടോ. അവൾക്ക് സ്കൂളിൽ വാർഷികമൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രോഗ്രാംസിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചിരുന്നപ്പോൾ കുറച്ച് ലേറ്റായി. പിന്നെ അതവിടെ വെച്ചിട്ട് തന്നെ പുറത്തേക്ക് പോയി. അങ്ങനെ അതങ്ങനെയാണ് ലേറ്റായത്.
പിന്നെ ഇതാ ഞാൻ ഇനിയിപ്പോൾ നാളത്തേക്കുള്ള കടിയിലേക്ക് അരിയൊക്കെ ഒന്ന് അരച്ച് വെക്കുകയാണ്. ഞാൻ ഈ ഒരു സംഭവം വെച്ചിട്ടാണ് കേട്ടോ തേങ്ങയൊക്കെ പൊട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ തേങ്ങാ വെള്ളം നമുക്ക് വേണം. പ്ലേറ്റിൽ ഒഴിച്ച കടി എന്നാണ് കേട്ടോ ഇവർ ഇവിടെ പറയാറുള്ളത്. എൻ്റെ വീട്ടിലൊന്നും ഇതുണ്ടാക്കാറില്ല. ഞാനിവിടെ വന്നിട്ട് ഫസ്റ്റ് ടൈം ട്രൈ ആക്കിയ സമയത്ത് കൊളായിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് കേട്ടോ. അപ്പോൾ തേങ്ങാ വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് തേങ്ങാ വെള്ളം ഞാൻ ഇന്നലെ എടുത്ത് വെച്ചതും ഉണ്ടായിരുന്നു. പിന്നെ ഇന്നൊരു തേങ്ങ പൊട്ടിച്ചപ്പോൾ അതും കൂടെ എടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളപ്പത്തിൻ്റെ അതേ മാവ് തന്നെയാണ്. പിന്നെ അതിലേക്ക് കുറച്ചൊരു പഞ്ചസാര, ഏലക്കായ, ജീരകം അതൊക്കെ ഇടും. എന്നിട്ട് അരച്ച് വെച്ചിട്ട് നമ്മുടെ പ്ലേറ്റിൽ നെയ്യും തേച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ഒഴിച്ചെടുക്കുന്നതാണ്. നല്ല ടേസ്റ്റാണ് അത് കട്ടൻ ചായൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ പിക്ക് ഞാൻ പിറ്റേ ദിവസം എടുത്തിട്ട് ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ റെസിപ്പി വേണമെങ്കിൽ പറയാം കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ്, നമുക്ക് കറീൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതാ ആ മാവൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ വീഡിയോയിൽ കാണുന്നില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പൊങ്ങിയത് കൊണ്ട് കുറച്ചൊന്ന് ക്രാക്ക് വന്നിട്ടുണ്ട്. എൻ്റെ മൂത്ത മോൾക്ക് ഇങ്ങനത്തെ തട്ടിക്കൂട്ട് കടികളൊന്നും ഇഷ്ടമല്ല കേട്ടോ. അവൾക്ക് എന്തായാലും കറി ഒഴിച്ച് കഴിക്കുന്ന കടികൾ തന്നെയാണ് മെയിനായിട്ട് ഇഷ്ടം. അപ്പോൾ അവൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഒന്നാക്കി കൊടുക്കണം നാളെ രാവിലെ. പിന്നെ ഇതാ ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരിയിടാൻ ഞാൻ നേരത്തെ കാണിച്ചില്ലേ ആ ആൽഫബറ്റൊക്കെ കൊണ്ടുവന്നു, അതിൻ്റെ കവറൊക്കെ പൊട്ടിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെ അടിച്ചു വാരി നമ്മൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനിതാ കിച്ചണിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ മക്കൾക്ക് ഫുഡൊക്കെ കൊടുക്കണം. അപ്പോൾ പത്തിരിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ അതാ ഹിനൂസ് എൻ്റെ അടുത്ത് വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പത്തിരി ചുടുന്നതിനനുസരിച്ച് അവർ ഓരോന്ന് വെറുതെയും കഴിക്കാനൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പത്തിരി ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ അത് പണിയെടുക്കാനുള്ള റിസ്ക് കാരണം ഞാൻ എപ്പോഴും ഒന്നും ഉണ്ടാക്കാറില്ല. ഇനിയിപ്പോൾ ഇൻഷാല്ലാ നോമ്പായാൽ നമ്മളൊക്കെ മെയിൻ ഐറ്റം തന്നെയല്ലേ പത്തിരി. അപ്പോൾ അതാ നല്ല സൂപ്പറായിട്ട് തന്നെ നമ്മുടെ പത്തിരിയൊക്കെ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. പണ്ടുള്ളവരൊക്കെ പറയായിരുന്നു ഈ ഒരു 3 മറിച്ചിടൽ മറിച്ചിടുമ്പോഴത്തേക്ക് പത്തിരി നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നാൽ നമ്മുടെ പത്തിരി നല്ല റെഡി ആയി എന്നാണ് കേട്ടോ അതിൻ്റെ അർത്ഥം എന്നൊക്കെ പറയുന്നൊക്കെ കേൾക്കാം. അതിന് ഞാൻ ആദ്യം കൈ കൊണ്ടൊക്കെ മറിച്ചിട്ടപ്പോൾ ജസ്റ്റ് ഒന്ന് പൊള്ളിയിട്ടുണ്ടായിരുന്നു കൈയിൻ്റെ സൈഡ്. കണ്ടില്ലേ, നമ്മളെ പത്തിരിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ റെസിപ്പി ഞാൻ കൊടുക്കാം കേട്ടോ ലിങ്ക്. പിന്നെ ഇപ്പോൾ ഒന്നുകൂടെ പറയുകയാണെങ്കിൽ നമ്മുടെ വീഡിയോക്ക് ആരും ലൈക്ക് അടിക്കാൻ വേണ്ടി മറക്കരുത്. നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ വീഡിയോസും ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോ ലൈക്ക് കൊണ്ട് മാത്രമേ നമ്മുടെ വീഡിയോസൊക്കെ യൂട്യൂബ് ബാക്കിയുള്ളവരുടെയൊക്കെ ഹോം പേജിലേക്ക് റെക്കമെൻഡ് ചെയ്യുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിക്കാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു ഈവനിങ് ടു നൈറ്റ് റൂട്ടീന്. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ കാണുമ്പോഴാണ് നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോസൊക്കെ എടുക്കാനൊക്കെ ഒരു motivation ആവുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരേക്കും എല്ലാവർക്കും ബബായ്. അസ്സലാമു അലൈക്കും. Take care.